നമസ്കാരം.
നമസ്കാരം.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നിങ്ങൾ കാത്തിരുന്ന ചുങ്കത്ത് ജ്വല്ലറി ലേഡീസ് അവറിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ജാനുവരി 9, ഇന്ന് ഭാരതീയ പ്രവാസ് ദിവസമാണ്.
അതെ
അപ്പോൾ പ്രവാസി എന്ന് പറയുന്ന ശരിക്കും മലയാളികൾക്ക് ഉള്ളൊരു കൾച്ചറാണ്.
അതെ
എന്താണ് ഒരു ഉപജീവനത്തിന് വേണ്ടി കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് എഡ്യൂക്കേഷൻ്റെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു എംപ്ലോയ്മെൻറ്റിൻ്റെയും എല്ലാം അതിപ്രസരമുള്ളത് കൊണ്ട് കേരളത്തിൽ ആവശ്യത്തിന് അവസരമില്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് നാട് വിട്ട്
അതെ. ഉം, ഉം, ഉം. അതെ. സ്വന്തം നാട്ടിൽ നിന്ന് ജോലി തേടി അന്യരാജ്യങ്ങളിലേക്ക് പോകുന്നവരെ ആണ് നമ്മൾ പ്രവാസികൾ എന്ന് പറയുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹങ്ങൾ ഒരുപാട് മനസ്സിൽ കിടക്കുന്ന, എന്നാൽ സാമ്പത്തിക പ്രാരാബ്ദങ്ങളാലും മറ്റ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാലും അവിടെ ജോലി ചെയ്യേണ്ടി വരുന്ന മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് വേണ്ടിയാണ് ഭാരതീയ പ്രവാസി ദിവസം ആചരിക്കുന്നത്.
തീർച്ചയായിട്ടും മറ്റൊരു നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാകേണ്ട മിനിമം ആ ഒരു എന്താണ് ഒരു സേഫ് ലോ അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ലോസിൻ്റെ ഒരു സേഫ് ഗാർഡ് അല്ലെങ്കിൽ അതിൻ്റെ സേഫ്റ്റി പലപ്പോഴും അവർക്കുണ്ടായി എന്ന് വരില്ല.
ഉം.
കാരണം പലപ്പോഴും പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെയും എല്ലാം ഒരു അധീനതയിൽ ചെല്ലുമ്പോൾ ഇത്രയും സമയം നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ 9 മണിക്കൂറിൽ കൂടുതൽ പണിയെടുക്കാൻ പാടില്ല എന്നുള്ളൊരു എംപ്ലോയ്മെൻ്റ് ഉണ്ട്.
അതെ
നമുക്ക് അത് നമ്മൾ നമ്മുടെ നാട്ടിൽ കിടക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ പണിയെടുക്കേണ്ടി വരുന്നു, നിരന്തരം പണിയെടുക്കേണ്ടി വരുന്നെങ്കിൽ നമുക്ക് അതിന് ഒരു ലോ സ്യൂട്ട് അല്ലെങ്കിൽ ഒരു കേസ് നമുക്ക് കൊടുക്കാം.
അതെ.
പക്ഷേ മറ്റൊരു നാട്ടിൽ പോയി കിടക്കുമ്പോൾ ഇതിനൊന്നിനും ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ്
സമയമില്ല, സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പ്രവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനും അവരുടേതായ ചില അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദിനമാണ് പ്രവാസി ഭാരതീയ ദിവസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അവകാശം. അതെ,
പ്രത്യേകിച്ചും
തീർച്ചയായിട്ടും സ്വന്തം റൈറ്റുകൾ പല രീതിയിലും ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വിഭാഗം തന്നെയാണ് പ്രവാസികൾ.
ഉം,
എല്ലാവരും എന്ന് പറയുന്നില്ല, എങ്കിൽ പോലും സ്വന്തം റൈറ്റുകൾ എന്താണ് ഒരു സ്വന്തം നാട്ടിൽ കിട്ടുന്നത് പോലെ തന്നെ കിട്ടുന്നില്ല അവർക്ക്.
ഉം,
പലപ്പോഴും സ്വന്തം നാട്ടിൽ കിട്ടേണ്ട റൈറ്റുകൾ, അതായത് വോട്ടിംഗ് അവകാശം. ഇപ്പോൾ ഒരു പ്രവാസിയാണ്, എനിക്ക് എൻ്റെ വോട്ട് കൃത്യമായിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റണം എന്ന് പറയുന്ന ഒരു അവകാശം തുടങ്ങി എന്താണ് ഏറ്റവും അധികം ആൾക്കാർ ജോലി തേടി പോകുന്നത് നഴ്സിംഗ് മേഖലയിലാണ് എന്നുള്ളതാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.
ഉം,
അപ്പോൾ ഇതുപോലെ നഴ്സിംഗ് മേഖലയിലുള്ള അവരുടെ എന്താണ് നിരന്തര പ്രശ്നങ്ങൾ അത് നാട്ടിലുമുണ്ട്, വെളി രാജ്യങ്ങളിലുമുണ്ട്.
ഉം, ഉം. ഉണ്ട്. അതെ,
ഇതുപോലെ തന്നെ ഒത്തിരി അധികം പ്രശ്നങ്ങൾ
പ്രശ്നങ്ങൾ. അതെ, നമ്മളിനി പ്രവാസികളെ കുറിച്ച് കണക്കെടുക്കുമ്പോൾ കേരളത്തിന്റെ കാര്യം മാത്രം ചിന്തിക്കുമ്പോൾ 25 മുതൽ 30 ലക്ഷത്തോളം ആളുകളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോയിട്ടുള്ളത്.
പോയിട്ടുള്ളത്. അതെ,
അതിൽ ഒരു 25 അല്ലെങ്കിൽ 20 ലക്ഷത്തോളം ആളുകൾ ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് പോയിട്ടുള്ളത്. ഇനി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള മലയാളികളുടെ കാര്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മാനുവൽ വർക്കേഴ്സ് ആണ്. അതായത് ഭയങ്കര ലേബേഴ്സ് ആണ്.
ലേബേഴ്സാണ്. അതെ,
അപ്പോൾ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, വളരെ ഖനികളിൽ ജോലിയെടുക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടേറിയ ടാങ്കുകളിൽ ജോലി ചെയ്യുന്ന, റിഗുകളിൽ ജോലി ചെയ്യുന്ന ഇത്തരത്തിലുള്ള ജോലികളാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ ചെയ്യുന്നത് എന്ന് കാണാൻ സാധിക്കും.
അതെ, തീർച്ചയായും.
അപ്പോൾ ഇത്തരത്തിലുള്ളവരുടെ അവകാശങ്ങൾക്ക് തീർച്ചയായും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അവരുടെ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ വേതനം ലഭിക്കേണ്ടതുണ്ട്. ഇത്തരം ചില കാര്യങ്ങൾ അത് ഉറപ്പുവരുത്തുന്നതിനാണ് പ്രവാസി ഭാരതീയ ദിവസം ആചരിക്കുന്നത്.
തീർച്ചയായും.
ഇനി
ഇതുപോലെ തന്നെ മറ്റൊരു പ്രത്യേക കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. ഇതുപോലെ തന്നെ മലയാളികൾ ഏറ്റവും അധികം പോയി ജോലി തേടുന്ന സ്ഥലം ഗൾഫ് അല്ലാതെ പറയുന്നത് United States of America, Britain, ഇതുപോലെ സിംഗപ്പൂർ, മലേഷ്യ, ഓസ്ട്രേലിയ എന്നിങ്ങനെ സ്ഥലങ്ങളിലാണ് മലയാളികളെ പിന്നീട് ഏറ്റവും അധികം കാണപ്പെടുന്നത്. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലുമെല്ലാം എന്താണ് മലയാളികളുടെ ഒരു എന്താണ്
ഒഴുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നേ ദിവസം നമ്മൾ ആദ്യത്തെ സെഗ്മെന്റിലേക്ക് പോവുകയാണ്. ആദ്യ സെഗ്മെന്റിന് ശേഷം മടങ്ങി വരാം.
മടങ്ങി വരാം.
എല്ലാവർക്കും നമസ്കാരം. I am Dr.Preetha Unni. I am a skin specialist and I have my own clinic in Ottapalam, Forever Cosmoderma Center. It's a skin and laser center. I am also a consultant dermatologist at Sevana Hospital, Pattambi. Basically, I am from Ottapalam. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം, പലപ്പോഴും നമ്മളുടെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് ഒരു കോസ്മെറ്റിക് പ്രൊസീജിയറോ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമ്പോൾ അവർക്ക് ഇതർ തൃശ്ശൂർ അല്ലെങ്കിൽ എറണാകുളത്ത് പോകേണ്ട ഒരു സിറ്റുവേഷനാണ്. So I thought I will start one here itself. അപ്പോൾ എല്ലാവർക്കും ഒരു ആക്സസബിലിറ്റി ഉണ്ടാവും. അവർക്ക് എന്തൊക്കെ പ്രൊസീജിയർ ചെയ്യാൻ പറ്റും, അത് നമ്മളുടെ അടുത്ത് തന്നെ ചെയ്യുമ്പോൾ അവർക്കത് സൗകര്യം ഉണ്ടാവും. അതാണ് അതിലെ ഒരു ടു സം എക്സ്റ്റെൻറ്റ് ഞാൻ വിജയിച്ചിട്ടുമുണ്ട്. I am doing well here. എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിൽ ഒരു 60% പേഷ്യൻസും കോസ്മെറ്റിക് ഇഷ്യൂസിന് വരുന്ന ആൾക്കാരാണ്. അതിലൊരു 20 to 25% ആൾക്കാർക്കും pimples, ആക്നെയാണ് പ്രോബ്ലം. സോ അതുകൊണ്ടാണ് ഇന്നത്തെ ഞാൻ എൻ്റെ topic acne, polycystic ovary and laser hair removal എന്ന ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ തീരുമാനിച്ചത്. Because അതാണ് ഞാൻ എൻ്റെ ഡെയിലി പ്രാക്ടീസിൽ കോമൺ ആയിട്ട് വരുന്ന കണ്ടീഷൻസ്. ഇപ്പോൾ പിമ്പിൾസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ജനറലി എല്ലാവർക്കും ഒരു കൺസെപ്റ്റ് എന്താ വെച്ചാൽ, ഓ മുഖക്കുരു അല്ലേ, കുറച്ച് കഴിയുമ്പോൾ മാറും, അങ്ങനെയായിരുന്നു ഇതുവരെ ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ കൺസെപ്റ്റ് മാറി. പിന്നെ അങ്ങനെ ചിന്തിച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, മുഖക്കുരു കൊണ്ട് വരുന്ന പാടുകളും കളറുകളും മാറ്റാൻ, പിഗ്മെൻറ്റേഷൻസും മാറ്റാൻ ബുദ്ധിമുട്ടാണ്. അത് ലൈഫ് ലോങ് നിൽക്കും. അപ്പോൾ എപ്പോഴും എൻ്റെ അഡ്വൈസ് എന്താ വെച്ചാൽ, നമ്മൾ ഏർലി ആയിട്ട് pimples ട്രീറ്റ് ചെയ്യണം. ഒരു പ്രോപ്പറായിട്ട് ഡെർമറ്റോളജി കൺസൾട്ടേഷൻ ചെയ്ത് ട്രീറ്റ് ചെയ്യണം. അതുകൊണ്ട് നമുക്ക് ലോങ് ടേമായി നിൽക്കാൻ പോകുന്ന സ്കാർസിനെ നിർത്താൻ സഹായിക്കും. അപ്പോൾ ഈ പിമ്പിൾ എന്തുകൊണ്ടുണ്ടാവും? അതായത് ബേസിക്കലി എന്താ വെച്ചാൽ, നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന എണ്ണമയം കൂടുതലായിട്ടുള്ള സ്കിന്നിൻ്റെ താഴെ ചില എണ്ണമയത്തിൻ്റെ ഗ്രന്ഥികളുണ്ട്, സെബേഷ്യസ് ഗ്ലാൻസ് എന്നാണ് അതിനെ പറയുക. അത് സ്കിന്നിൽ ഓവറായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം എന്ത് പറ്റണമെന്ന് വെച്ചാൽ സ്കിന്നിൽ നമ്മൾ ചെറിയ ചെറിയ ദ്വാരങ്ങൾ അടഞ്ഞിട്ട് നമ്മൾ പറയും ആണികളെന്ന് പറയും, അതായത് കറുത്തതും വെളുത്തതുമായിട്ട് കൊമിഡോൺസ്, സയൻറ്റിഫിക്കലി അതിന് കൊമിഡോൺസ് എന്നാണ് പറയുക, അതുണ്ടാവുന്നു. ഈ കൊമിഡോൺസ് ആണ് ശരിക്കും മുഖക്കുരുവിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ഈ കൊമിഡോൺസ് പിന്നീട് അതിൽ ഏതെങ്കിലും തരത്തിൽ പഴുക്കുകയോ ഒക്കെ പഴുപ്പുണ്ടാവുമ്പോഴാണ് ഇത് മുഖക്കുരുവായിട്ടും ചെറുതും വലുതുമായിട്ട് മുഖക്കുരുവായിട്ട് ഉണ്ടാവുന്നത്. ഈ എണ്ണമയം കൂടുതലായിട്ട് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ ജനറ്റിക്, അതായത് പാരമ്പര്യമായിട്ട് ഇപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും മോക്കുരുണ്ടെച്ചാൽ കുട്ടികൾക്ക് ഉണ്ടാവാനുള്ള ഒരു ഹൈ ചാൻസസ് ഉണ്ട്. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഹോർമോണൽ റീസൺസ് ആ ഒരു ടീനേജേഴ്സിൽ, അതൊരു 15 തൊട്ട് 20 വയസ്സിൽ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ കാണാം. പക്ഷേ അതൊരു എപ്പോഴും ടീനേജേഴ്സിൽ മാത്രമേ കുരു വരുള്ളൂ എന്നുള്ളത് തെറ്റായ ധാരണയാണ്. ഈവൻ 30 വയസ്സ് കഴിഞ്ഞാലും ഹോർമോണൽ ചേഞ്ച് നമുക്ക് എപ്പോൾ ഉണ്ടാവണോ അപ്പോൾ നമുക്ക് മോക്കുരു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാരണം സ്ട്രെസ്സ്. സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് വരുമ്പോൾ എല്ലാവർക്കും സ്ട്രെസ്ഡ് ഔട്ടാണ്. കുട്ടികളാണെച്ചാൽ അവർക്ക് പഠിത്തത്തിൻ്റെ സ്ട്രെസ്സ്, അഡൽട്സ് ആണെച്ചാൽ അവർക്ക് ജോലിയുടെ സ്ട്രെസ്സ്, ഫാമിലി പ്രോബ്ലംസിൻ്റെ സ്ട്രെസ്സ്. അപ്പോൾ ഇത് സെക്കൻഡറി ആയിട്ട് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാക്കണം. അപ്പോൾ ഈ ഹോർമോണൽ ചേഞ്ചസ് പിന്നെയും നമുക്ക് pimples ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടുന്നു. പിന്നെ ഞാൻ പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ടീനേജേഴ്സിൽ മാത്രമല്ല, പല ആൾക്കാരും സ്ത്രീകൾ പ്രത്യേകിച്ച് എൻ്റെ ക്ലിനിക്കിൽ വന്ന് പറയും, എനിക്ക് മുഖക്കുരു വരേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു, എനിക്കിപ്പോൾ 30 വയസ്സിന് ശേഷമാണ് മുഖക്കുരു വന്നത് എന്നൊക്കെ പറയും. അങ്ങനെ ഒരു പ്രായമില്ല. ശരിക്കും പറഞ്ഞാൽ എനി ടൈം ഈ ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോൾ മുഖക്കുരു ഉണ്ടാവാം. അത് ഹോർമോൺ, അതായത് അഡൽട്ട് ഓൺസെറ്റ് ആക്നെ എന്നാണ് അതിന് പറയുക. ഇനി നമ്മൾ കോമൺ ആയിട്ട് കുറേ സംശയങ്ങൾ പലരും എന്നോട് ചോദിക്കുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഇനി സംസാരിക്കാൻ പോകുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം ചോദിക്കുമ്പോൾ എന്തൊക്കെ ഡയറ്റ് എന്തൊക്കെ കഴിക്കാം, അത് വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ആക്നെ ആൻഡ് ഡയറ്റ്. സാധാരണ ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയുക എന്താ വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കുമ്പോൾ മുഖക്കുരു കൂടുന്നുണ്ടോ എങ്കിൽ അത് ഒഴിവാക്കുക, അല്ലാതെ ഇന്നത് വേണം ഇന്നത് വേണ്ട എന്ന് ഞാൻ പലപ്പോഴും പറയാറില്ല. പക്ഷേ ചില സ്റ്റഡീസ് അനുസരിച്ച് പറയുന്ന എന്താ വെച്ചാൽ milk and milk products, dairy products, അത് മിൽക്കാണെച്ചാലും ചീസാണെച്ചാലും ഐസ്ക്രീം ആണെച്ചാലും ചോക്ലേറ്റ് ആണെച്ചാലും നമ്മൾ കുറയ്ക്കുന്നത് നല്ലതാണ്. കാരണം അത് ഒരു പരിധിവരെ ചില ആൾക്കാർക്ക് മുഖക്കുരു കുറയ്ക്കാൻ സഹായകമാണ്.
പിന്നെ ഡീപ്പായിട്ടുള്ള ഫ്രൈഡ് ഐറ്റംസ്, ഡീപ്പ് ഫ്രൈഡ് അത് പൊതുവേ നമുക്ക് നന്നല്ല, അതുകൊണ്ട് അതും അവോയ്ഡ് ചെയ്യാൻ പറയാറുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റഡി അനുസരിച്ച് അവർ പറഞ്ഞ high sugar, high glycaemic index എന്ന് പറയും. അതായത് കൂടുതൽ മധുരവും കൂടുതൽ ഫാറ്റും, ഈ രണ്ടെണ്ണമുള്ള ഫുഡ് നമ്മൾ അവോയ്ഡ് ചെയ്യണം. പിന്നെ നമ്മൾ എന്താണ് നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മൾ വെള്ളം ധാരാളം കുടിക്കണം. 1 to 2 litres of water ഒരു ദിവസം കുടിക്കുന്നത് ആ സ്കിന്നിന് ഹൈഡ്രേഷനും, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ എണ്ണമയത്തിൻ്റെ കാഠിന്യവും കുറയ്ക്കും. രണ്ടാമത്തത് നമ്മൾ കളേർഡ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതാണ് കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. കളേർഡ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അത് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ജനറലി നമ്മളുടെ ആരോഗ്യത്തിനും അത് നല്ലതാണ്, കൂടാതെ ഈ പിമ്പിൾസിൻ്റെ പ്രോബ്ലത്തിനും അത് നമ്മളെ സഹായിക്കും. ഇതാണ് നമ്മൾ ഡയറ്റിനെ കുറിച്ച് ചോദിക്കുന്ന കാര്യങ്ങൾ. പിന്നെ വേറെ ഒരു ഇതാണെന്ന് വെച്ചാൽ ഫേഷ്യൽ ക്ലീനിങ്. എങ്ങനെയാണ് നമ്മൾ മുഖം ക്ലീൻ ചെയ്യേണ്ടത്? ഈ മുഖക്കുരുള്ള സമയത്ത് ഒരുപാട് ഫേഷ്യൽ മസാജസ് ഒന്നും നല്ലതല്ല. കാരണം മുഖക്കുരുവിന് ഒരു കാരണം കൂടിയുണ്ട്, അതിലൊരു ബാക്ടീരിയ കൂടി ഇൻവോൾവ് ആണ്. പിറ്റീരിയോസ്പോറം പറഞ്ഞൊരു ബാക്ടീരിയ കൂടി മുഖക്കുരുവിൻ്റെ കാരണമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുഖം കഴുകുമ്പോൾ അമർത്തി സ്ക്രബ് ചെയ്ത് ഒരച്ചൊക്കെ കഴുകി കഴിഞ്ഞാൽ എന്താ പറ്റുന്നത് വെച്ചാൽ ഈ ബാക്ടീരിയ ബാക്കിയുള്ള സ്ഥലത്തെ ബാക്കിയുള്ള സ്കിൻ പോർസിലേക്ക് എത്തിക്കിട്ട് അവിടെ കൂടി മുഖക്കുരു ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഫേഷ്യൽ മസാജോ ഫേഷ്യലോ നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ പലരും എന്നോട് ചോദിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഭക്ഷണം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്, അങ്ങനെ വയറിന് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്ന്. പക്ഷേ വയറിൻ്റെ പ്രശ്നവും ഈ മുഖക്കുരുവും തമ്മിൽ വലിയ ബന്ധമില്ല. കോൺസ്റ്റിപ്പേഷനിൽ അതുകൊണ്ട് മുഖക്കുരു വന്നു എന്നത് അതൊരു കാരണമല്ല, സയൻറ്റിഫിക്കലി അതൊരു റീസൺ അല്ല. പിന്നെ വേറൊരു കാരണം ചോദിക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഫേഷ്യൽ മോയ്സ്ചറൈസേഴ്സൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ? മുഖത്ത് നമ്മൾ സ്കിൻ, എസ്പെഷ്യലി നമ്മൾ സ്കിൻ ട്രീറ്റ്മെൻറ്റ്, പിമ്പിൾസിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ സ്കിന്ന് ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് നമ്മുടെ സ്കിന്നിന് സൂട്ടായ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം പലരും ചോദിക്കുന്നത്, ഞാനൊരു ടോണിക്ക് കഴിക്കുന്നുണ്ട് രക്തം ശുദ്ധിയാവാൻ, മുഖക്കുരു മാറാൻ രക്തം ശുദ്ധിയാവാനുള്ള ടോണിക്ക് കഴിക്കുന്നുണ്ടെന്ന് പറയും. ഈ രക്തം ശുദ്ധിയാവാനുള്ള ടോണിക്ക് കഴിച്ചിട്ട് സ്കിന്ന് പ്യുവർ ആവണമെന്ന് ഇല്ല. അപ്പോൾ അതിലൊരു വലിയ റോളില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പൊതുവേ ആൾക്കാർക്ക് സംശയങ്ങൾ തരും. പിന്നെ നമ്മൾ എങ്ങനെ കെയർ എടുക്കണം? ഒരു പിമ്പിൾ, ഓയിലി സ്കിൻ, എല്ലാ ഓയിലി സ്കിന്നും മുഖക്കുരു ഉണ്ടാവണമെന്നില്ല, പക്ഷേ യൂഷ്വലി മുഖക്കുരു ഉണ്ടാവാൻ സാധ്യതയുള്ള ഓയിലി സ്കിൻ നമ്മൾ എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടും പാടില്ല എന്നുള്ളതാണ്. നമ്മളെങ്ങനെയാണ് ഫേസ് ക്ലീൻ ചെയ്യുന്നത്?
ഒരുപാട് ഫേസ് വാഷസും പലതും മാർക്കറ്റിലുണ്ട്. പക്ഷേ നമ്മൾ ഇനി എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഫേസ് വാഷസ് ഉപയോഗിക്കണം. അതിൽ പലതിലും ഗ്ലൈക്കോളിക് ആസിഡ് അങ്ങനത്തെ ചില സ്കിന്ന് കുറച്ച് മിതമായ രീതിയിൽ ഡ്രൈ ആക്കാനുള്ള കണ്ടൻസ് ഉണ്ടാവും. അതിച്ചിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം എക്സസീവ് വാഷിങ്ങും നല്ലതല്ല. അതും നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യും, ഡ്രൈ ആക്കും. ഡ്രൈ ആക്കുമ്പോൾ നമ്മുടെ ബോഡി മെക്കാനിസം അനുസരിച്ച് സ്കിന്നിന് കൂടുതൽ എണ്ണമയം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ തവണ നമ്മളൊരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് മുഖം കഴുകണതാണ് നല്ലത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പൊട്ടിക്കരുത്. മുഖത്തെ കുരു പൊട്ടിക്കുക, അത് നമ്മൾ സ്ക്രബ് ചെയ്ത് പൊട്ടിക്കുക ചെയ്താൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് പിന്നീട് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വേറൊരു കാരണം എന്താ വെച്ചാൽ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ നമ്മൾ ഒരുപാട് എണ്ണ തേക്കും. ഈ തലയിൽ തേക്കുന്ന എണ്ണ ഒരു പരിധിവരെ നെറ്റിയിലേക്ക് ഇറങ്ങി വന്നിട്ടും ഓയിൽനെസ് കൂട്ടും. അതും നമ്മളുടെ സ്കിൻ പോർസിനെ ബ്ലോക്ക് ചെയ്തിട്ട് എണ്ണമയം കൂട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാരണം എന്താ വെച്ചാൽ, നമ്മൾ എണ്ണ മുടി നെറ്റിയിലേക്ക് ചെറിയതായിട്ട് ടീനേജേഴ്സിൻ്റെ ഒരു സ്വഭാവമുണ്ട്, മുടി വെട്ടിയിടാൻ നെറ്റിയിലേക്ക്. അപ്പോൾ ഡാൻഡ്രഫുള്ള സ്കിന്നാണെച്ചാൽ എന്ത് സംഭവിച്ചാൽ ഈ ഡാൻഡ്രഫ് നമ്മുടെ നെറ്റിയിലേക്ക് വീഴും. ഇത് കൂടാതെ തന്നെ ജനറലി നമ്മളുടെ സ്കിന്നിൽ ഹെയറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന നോർമൽ ഓയിൽ അതും നമ്മുടെ നെറ്റിയിലെത്തും. അത് പിന്നീട് മുഖക്കുരു ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടും. പിന്നീട് നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇതിന് ചെയ്യേണ്ടി വരുന്നത്, അതാണ്. ഇപ്പോൾ വളരെ മൈൽഡ് നമ്മൾ ഗ്രേഡ് ചെയ്യും, മൈൽഡ്, മോഡറേറ്റ്, സിവിയർ, ഇങ്ങനെ പല ഗ്രൂപ്പ്സായിട്ട് നമ്മൾ മുഖക്കുരുവിനെ ഗ്രേഡ് ചെയ്യും. ഇപ്പോൾ മൈൽഡാണെച്ചാൽ, വളരെ മൈൽഡാണെച്ചാൽ നമ്മൾ ടോപ്പിക്കലി ക്രീംസും ഫേസ് വാഷസും ഡയറ്റിലൊരു പ്രോപ്പറായിട്ടുള്ളതും ചെയ്തിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. പക്ഷേ ഒരു മോഡറേറ്റ്, കുറച്ചും കൂടി വലിയ പിമ്പിൾസാണ്, പഴുപ്പുള്ള കുരുകളാണ് വെച്ചാൽ നമ്മൾ വെറുതെ കുരു മരുന്ന് പുരട്ടിയോണ്ട് മാത്രം അതിനൊരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഓറലി ആൻറ്റിബയോട്ടിക്സ്, ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് ഓറൽ ആൻറ്റിബയോട്ടിക്സ്, ഈ മുഖക്കുരുവിന് മാത്രമായിട്ട് സ്പെഷ്യൽ മെഡിസിൻസ് ഉണ്ട്. അത് നമ്മൾ അത് കുറച്ച് ദിവസം കഴിക്കേണ്ടി വരും. അതായത് ഇപ്പോൾ മുഖക്കുരുവിന് ഞാൻ എപ്പോഴും എൻ്റെ പേഷ്യൻസിനോട് പറയണ ഒരു കാര്യമുണ്ട്, ഒരു മാജിക് ഇല്ല ഇതിന്. ഇത് കുറച്ച് ടൈം, ഇപ്പോൾ കല്യാണത്തിന് ഒരാഴ്ചയോ 10 ദിവസം മുമ്പോ വന്ന് പല പെൺകുട്ടികളും വന്ന് ചോദിക്കും, മാഡം എനിക്ക് ഇതൊന്ന് മാറ്റി തരണം. പക്ഷേ അങ്ങനത്തെ ഒരു മാജിക് പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. It is time consuming, you need time to improve the condition. അപ്പോൾ ഓറൽ ആൻറ്റിബയോട്ടിക്സ് കഴിക്കേണ്ടി വരും. ഇതിൻ്റെ കൂടെ തന്നെ ക്രീംസും, ഞാൻ പറഞ്ഞ പോലെ ക്രീംസ്, ഡയറ്റിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്, ഫേസ് വാഷസ് എല്ലാം തുടർന്ന് നമ്മൾ ചെയ്യേണ്ടി വരും. ഇനി സിവിയർ ആയിട്ടുള്ളൊരു കണ്ടീഷൻ, സിവിയർ എന്ന് പറയുന്നത് സിസ്റ്റിക് ആക്നെ എന്ന് പറയും. അതായത് വലിയ വലിയ കുരുകൾ, അതിന് സ്കിന്നിൽ മാത്രമല്ല സ്കിന്നിൽ ഡീപ്പായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് സിസ്റ്റിക് ആക്നെ. അതിന് മോസ്റ്റ്ലി നമ്മൾ കണ്ടുവരുന്നത് ഒരു ഹോർമോണൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവും.
ഇവിടെയാണ് ഞാൻ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോമിനെ കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മോസ്റ്റ്ലി ഇപ്പോൾ പെൺകുട്ടികളിലും കുറച്ച് മുതിർന്ന സ്ത്രീകളിലും കാണുന്നൊരു കണ്ടീഷനാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്, അല്ലെങ്കിൽ PCOS, PCOD എന്നൊക്കെ പറയും. അത് ഇപ്പോൾ അതിൻ്റെ ഇൻസിഡൻസ് വളരെ അധികമാണ്. ഒരു പക്ഷേ നമ്മളുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഫുഡ് ഹാബിറ്റ്സും ഒക്കെ ആയിരിക്കും, കൊഴുപ്പുള്ള ആഹാരങ്ങൾ കൂടുതൽ, ഹൈ ഷുഗർ ഡയറ്റൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഇപ്പോഴത്തെ കുട്ടികളിലും അഡൽട്സിലും ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിൻ്റെ ഫീച്ചേഴ്സ് എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വലിയ വലിയ കുരുകളുണ്ടാവും. അത് നമ്മൾ എന്തും നോർമൽ ആൻറ്റിബയോട്ടിക് കൊടുത്താലൊന്നും പലപ്പോഴും റെസ്പോണ്ട് ചെയ്യാത്ത വിധം വലിയ കുരുകളുണ്ടാവുക. അതിൻ്റെ കൂടെ തന്നെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, അതായത് കറക്റ്റായിട്ട് പീരിയഡ്സ് വരാതിരിക്കുക, അത് വളരെ ഡിലേ ആയിക്കൊണ്ടിരിക്കുക. ഈ ഡിലേ ആവും തോറും മുഖത്ത് കുരു കൂടും. ആൻഡ് ചില ആൾക്കാർക്ക് ഇതിൻ്റെ കൂടെ അമിതമായ രോമ വളർച്ചയുണ്ടാവും. അപ്പോൾ ഈ സിവിയർ ഇങ്ങനത്തെ ഈ കുട്ടികളിലുള്ള മുഖക്കുരു വളരെ വലുതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ കുരുവിനെ നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്സ് കൂടാതെ നമ്മൾ ഐസോട്രെറ്റിനോയിൻ, സ്പൈറനോലോക്ടോൺ, ഫ്ലൂട്ടമൈഡ് എന്ന ചില മെഡിക്കേഷൻസ് കൂടി നമ്മൾ ആഡ് ചെയ്യലുണ്ട്. ഈ മെഡിക്കേഷൻസിൻ്റെ കൂടാതെ നമ്മളെപ്പോഴും മരുന്ന് കൊടുക്കുന്നതിൽ നമുക്കൊരു പരിധിയുണ്ട്. ഒരുപാട് നാളങ്ങനെ മരുന്ന് കൊടുക്കുന്ന അത്ര സേഫ് അല്ല. അപ്പോൾ നമ്മൾ കെമിക്കൽ പീൽ എന്നൊരു ട്രീറ്റ്മെൻറ്റ് കൂടി ഇതിൻ്റെ കൂടെ ചെയ്യാറുണ്ട്. കെമിക്കൽ പീൽ എന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള പാർശ്വഫലങ്ങളില്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് മാസത്തിലൊന്ന്, അതായത് 3 ആഴ്ചയും 4 ആഴ്ചയും കൂടെ ഗ്യാപ്പിൽ ഒരു പ്രാവശ്യമാണ് സാധാരണ ചെയ്യുക. ഇത് ഒരു മരുന്ന് പുരട്ടി, അതിൽ ആൽഫ പല വിധമുണ്ട്, ആൽഫ ഗ്ലൈക്കോളിക്, ബീറ്റ ഗ്ലൈക്കോളിക്, അങ്ങനെ കുറേ acids, alpha hydroxy acids, beta hydroxy acids എന്നൊക്കെ പറഞ്ഞ് പല കണ്ടൻറ്റ് ഉള്ളതാണ് നമ്മൾ ഉപയോഗിക്കുക. അത് ബേസിക്കലി എന്താ വെച്ചാൽ ഈ സ്കിന്നിൻ്റെ ഓയിൽ ഗ്ലാൻസിനെ ഡ്രൈ ആക്കിയിട്ട് pimples വരുന്നത് തടയും. അതൊരു 4 തൊട്ട് 6 തവണ വരെ മന്ത്ലി വൺസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ മെഡിക്കേഷൻസിൻ്റെ കൂടെ ഈ കെമിക്കൽ പീൽസിന് ഒരു ആഡഡ് ഇഫക്റ്റ് ഉണ്ട്. ഇത് കൂടാതെ നമ്മൾ IPL, intense pulse light എന്ന ട്രീറ്റ്മെൻറ്റ് മുഖക്കുരുവിന് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി മുഖക്കുരു അഡൾട്ടായിട്ട് വരുമ്പോൾ, അഡൾട്ട് 30 വയസ്സിൽ മീതെയുള്ള ആൾക്കാർക്ക് വരുന്ന മുഖക്കുരു നമ്മൾ സാധാരണഗതിയിലുള്ള മുഖക്കുരുവിനെക്കാട്ടിലും കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം മോസ്റ്റ്ലി അതിനൊരു ഹോർമോണൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ഹോർമോണൽ ഇവാലുവേഷൻ പലപ്പോഴും ചെയ്യേണ്ടി വരും. എസ്പെഷ്യലി ഇപ്പോൾ അവർ ഇറഗുലർ പീരിയഡ്സ് വരുന്ന കംപ്ലയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ പ്ലസ് അമിതമായ രോമ വളർച്ച, ഇത് മൂന്നും കൂടി ഉണ്ടെച്ചാൽ തീർച്ചയായും നമ്മൾ ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസിന് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്നാണ് ആപ്റ്റ് വേർഡ്, കാരണം അതിനൊരു ഡിസീസായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അത് ഒരു ഹോർമോണൽ ഇംബാലൻസ് വേണമെങ്കിൽ നമുക്ക് പറയാം. ആകെ അതിന് മെയിൻ ഒരു പ്രശ്നം വരുന്ന ഈ കോസ്മെറ്റിക് അല്ലാതൊരു പ്രശ്നം വരുന്നത് എന്താ വെച്ചാൽ മാരീഡായ ആൾക്കാർക്ക് കൺസീവ് ചെയ്യാൻ, ഈ PCOS ഉള്ള ആൾക്കാർക്ക് കൺസീവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ pimples ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ആഡ് ചെയ്യേണ്ടി വരാറുണ്ട്.